എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം കൂടി. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ആണ് വിളിച്ചിരിക്കുന്നത്. ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ നിലവിൽ എട്ട് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആരും അയക്കാതെ ഇരിക്കരുത്. വേക്കൻസീസ് ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 15/1/2025 ആണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,000 രൂപ മുതൽ 43,600 രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. SC, ST, OBC കാൻഡിഡേറ്റ്സിന് യൂഷ്വൽ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതുമാണ്. ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഫോറസ്ട്രിയിലോ അഗ്രികൾച്ചറിലോ ഉള്ള ബിരുദമാണ്. എംഎസ്സി ഇൻ ബോട്ടണി ഉള്ളവർക്കും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ എൻഡുറൻസ് ടെസ്റ്റും പാസ്സായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഓയിൽ പാം ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ നിയമപ്രകാരം ആദ്യം പ്രൊബേഷൻ പീരീഡാണ് ഉണ്ടായിരിക്കുന്നത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.keralapsc.gov.in ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. പുതിയതായി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പിഎസ്സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.inൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിട്ടാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ ഓൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. നോട്ടിഫിക്കേഷനിൽ പറയുന്ന യോഗ്യതയില്ലാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതാണ്. എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. എഴുത്തു പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് പരീക്ഷ നടക്കുന്നതിന് 15 ദിവസം മുന്നേ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 15/1/2025 ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.keralapsc.gov.in ആണ്. കേരള സർക്കാരിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന് കീഴിൽ ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.